Hi friends, Padma's mini കിച്ചണിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന രുചികരമായ കാരറ്റ് മെഴുക്കുപുരട്ടിയാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. മെഴുക്കുപുരട്ടിയുടെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ഞാനൊരു വലിയ ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. പല ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാൻ നീളത്തിലാണ് കട്ട് ചെയ്തത്. ഇതിനിടയ്ക്ക് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. സവാളയും അതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് സ്റ്റൗ ഓൺ ചെയ്തതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പും ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് അടച്ചു വെച്ച് ഒന്ന് വേവിക്കാം. ക്യാരറ്റ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു പാനിൽ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകിട്ട് പൊട്ടുമ്പോൾ കറിവേപ്പില ഇട്ട് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കുക. സവാള ബ്രൗൺ കളർ ആകുന്നതുവരെ ഇളക്കി കൊടുക്കുക. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളകും വേവിച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റും ഉള്ളിയിലേക്ക് ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് വഴറ്റി എടുക്കുക. നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അര സ്പൂൺ ഇടിച്ച വറ്റൽമുളക് കൂടിയിട്ട് ഒന്ന് നന്നായി മിക്സ് ചെയ്ത് എടുക്കാം. അങ്ങനെ രുചികരവും വളരെ ഗുണങ്ങളുമുള്ള ക്യാരറ്റ് മെഴുക്കുപുരട്ടി റെഡിയായി. ക്യാരറ്റ് നിസ്സാരക്കാരനല്ല. ക്യാരറ്റിലെ ഫൈബർ കൊളസ്ട്രോൾ കുറയ്ക്കും, ഹൃദ്രോഗ സാധ്യത കുറയ്ക്കും, കണ്ണിനും ചർമ്മാരോഗ്യത്തിനും ഉത്തമവുമാണ്. അതിനാൽ തീർച്ചയായും നിങ്ങൾ ക്യാരറ്റ് ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കുക. ഇങ്ങനെ ഒരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയാൽ അവർ തീർച്ചയായും കഴിക്കും. എല്ലാവർക്കും ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. എണ്ണയും വളരെ കുറച്ച് മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. അതുകൊണ്ട് എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നതാണിത്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായോ? നിങ്ങൾ തീർച്ചയായും ഇതുണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്യുക. അടുത്ത വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.